പെട്ടിക്കകത്തടയ്ക്കപ്പെട്ട മുത്തുപോലെയാണ് അള്ളാഹു ഇവരെ സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് ഖുർആനിൽ പറയുന്നത്. ഖുർആനിൽ മറ്റൊരു വചനത്തിലാണ് ഇങ്ങനെ പറയുന്നത്, അൻപത്തിരണ്ടിൽ ഇരുപത്. വരി വരിയായി ഇട്ട കട്ടിലുകളിൽ ഇവരെ ഇങ്ങനെ നിരത്തി ഇരുത്തിയിരിക്കുവാണ്, ചാരി ഇരിക്കുവാണ്. അവരെ വിടർന്ന കണ്ണുകളുമുണ്ട്, വെളുത്ത പെണ്ണുങ്ങളാണ്, കറുത്ത പെണ്ണുങ്ങളെ അള്ളാഹു ഹൂറികളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് ഒരാൾ ഇങ്ങനെ കയറി വരുന്നു. ആരാണ്? Usama bin Laden. ശരി, വരി വരിയായിട്ടിട്ട കട്ടിലുകളിൽ ഒരാളെ നോക്കൂ, ഒരാളെ നോക്കൂ, മറ്റാളെ നോക്കൂ, ആകെ കൺഫ്യൂഷനായി. ഒരാളെ വിളിച്ച് തൽക്കാലം കാര്യം സാധിക്കാന്ന് പറഞ്ഞു കൊണ്ട് അങ്ങനെ. ഓക്കെ, ഇനിയും നമ്മള് വരി വരിയായിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ കോഴികളെ കാണാറുണ്ട്, താറാക്കൂട്ടങ്ങളെ കാണാറുണ്ട്, ആടുകളെയും പശുക്കളെയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ പിന്നെ ഇപ്പം ആ പെണ്ണാട് ഉള്ള ഒരു വീട്ടിൽ നിന്ന് അവരെ എന്തോ ഒരു പദപ്രയോഗം പറയല്ലോ, ചവിട്ടിക്കാൻ കൊണ്ടുപോകുകയാണെന്ന്, ആണാടുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകും. അതുപോലെ കോഴികളും ഈ നാട്ടുപ്രദേശത്തൊക്കെ അങ്ങനെയാണ്. പെടക്കോഴി മാത്രമുള്ളവര് പൂവൻകോഴിയുള്ള വീട്ടിലേക്ക്, അവരുടെ കൂട്ടിലേക്ക് ഈ കോഴിയെ കൊണ്ടുപോകും മുട്ടയിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഈ ആടിനെ കൊണ്ടുപോയിട്ട് പശുക്കുട്ടിയുള്ളവര് കാളയുള്ള വീടുകളിലേക്ക് ചെല്ലും. അങ്ങനെ മുട്ടനാടിനെ കൊണ്ട് ചവിട്ടിപ്പിക്കുകയും കാളക്കുട്ടിയെ കൊണ്ട് ചവിട്ടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി, ഇണ ചേർത്ത് കൊടുക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഞാനിത് പറയുമ്പോ നിങ്ങൾക്ക് പ്രകോപനമുണ്ടാകും. കാരണം ഒരു മതവിഭാഗം അങ്ങേയറ്റം വിശ്വസിക്കുകയും പവിത്രമാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്ത് ഹൃദയത്തിലേറ്റിയിരിക്കുന്ന ഒരു ആശയത്തെയാണ് ഞാൻ വിമർശിക്കുന്നത്. അത് ശരിയാണ് എന്ന് ലവലേശം പോലും ആശങ്കയ്ക്കിടയില്ലാതെ അത് അംഗീകരിക്കുകയും അതങ്ങനെ തന്നെ അത് മാത്രമാണ് ശരിയെന്ന് തലച്ചോറിൽ ഇൻബിൽറ്റ് ചെയ്തിരിക്കുകയും ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു വിഭാഗത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോ അവരുടെ വൈകാരികതകൾ എനിക്ക് മനസ്സിലാകും, അവരുടെ റിയാക്ഷൻസ് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകും. ഞാൻ പറയുന്നത് ശരിയാണോ, അതിലെ ശരി തെറ്റുകളെ വിശകലനം ചെയ്യാനുള്ള വിവേചനം, വിവേകം എല്ലാവർക്കും ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതേ സെൻസിൽ തന്നെ അതിനെ ഞാൻ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. എനിക്കത് മനസ്സിലാകും, കാരണം ഞാനും അതേ തലത്തിൽ നിന്നിരുന്ന ആളായതുകൊണ്ട്. എന്റെ വിശ്വാസത്തെ സംബന്ധിച്ച് ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് ക്ഷമിക്കാൻ പറ്റുമായിരുന്നില്ല അന്ന്. ചോദ്യം ഇത്രയേ ഉള്ളൂ. ഈ രൂപത്തിൽ ആടുമാടുകളെയൊക്കെ ഇണ ചേർത്ത് കൊടുക്കുന്നത് പോലെ ഇവിടുന്ന് കൊന്നും കൊല്ലപ്പെട്ടുമൊക്കെ വരുന്ന ആളുകൾക്ക് ഇണ ചേർത്ത് കൊടുക്കുന്ന പണിക്കാരനാണോ അള്ളാഹു?
അള്ളാഹു തന്നെയാണ് പറയുന്നത് ഞാൻ ഇണ ചേർത്ത് കൊടുക്കുമെന്ന്. അപ്പൊ അള്ളാഹു ഇങ്ങനെ നോക്കി നിൽക്കാണ്. എന്നാ ഉസാമ ബിൻ ലാദൻ കാര്യം കഴിഞ്ഞോ? ആ, അടുത്തത് സദ്ദാം ഹുസൈൻ വന്നോളൂ, ആ, അടുത്തത് പിന്നെ സാക്കിർ നായിക്ക് വന്നോളൂ. ഇങ്ങനെ ഓരോരുത്തരെയായിട്ട് ഇണ ചേർത്ത് കൊടുക്കലാണോ അള്ളാഹുവിന്റെ ജോലി എന്ന് ചോദിച്ചാല് നമ്മളെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് എന്താ? വരി വരിയായി നിരത്തിയിട്ടിരിക്കുന്ന കട്ടിലുകളിൽ. അപ്പൊ ഈ വരുന്നവനെ ആ കട്ടിലെ കയറ്റി കിടത്തുള്ളത് തന്നെയല്ലേ പടച്ചോന്റെ പണി. അതായത് ഞാനിത് വളരെ ലാഘവത്തോടെ പറയുന്നെങ്കിലും അന്ന് ഏറെ ചിന്തിക്കുകയും കുറച്ച് ചിരിക്കും, പിന്നെ വിഷമം വരും, വിമർശിക്കാൻ അന്ന് ധൈര്യമില്ല. എന്തായിരിക്കും പടച്ചോനിങ്ങനെ ഞങ്ങളിങ്ങനെ കൂട്ടം കൂടി ഇങ്ങനെ എന്ന് പറയും. ഓരോരുത്തരെ വീതം ഇപ്പൊ കട്ടിലുകളിൽ ഇങ്ങനെ നിരത്തി ഇട്ടിരിക്കുവാണല്ലോ. ഒരാൾ വരും ഈ പെണ്ണിന്റെ കൂടെ, അടുത്ത ആൾ വരും അടുത്ത പെണ്ണിന്റെ കൂടെ. അപ്പൊ ഇവര് പരസ്പരം കാണൂലേന്നൊക്കെ ഞങ്ങൾ ചോദിക്കുമ്പോൾ പറയാം അതിനിവർക്ക് നേരെ ഉണ്ടാവൂല. ഞങ്ങളിങ്ങനെ പരസ്പരം സംസാരിക്കുന്നതാ. അപ്പോ ഒരാൾ പറയും അങ്ങനെയാണെങ്കിൽ ഒരാളുടെ കഴിഞ്ഞാലും മറ്റൊരാളെ എത്തി നോക്കൂലേ, മറ്റവരെ കാണൂലേ, അത് കുഴപ്പമുണ്ടാവൂലായിരിക്കും. ഇങ്ങനെയെന്നൊക്കെയാണ് ഞങ്ങൾ അന്ന് സംസാരിച്ചിരുന്നത്. പ്രവാചകൻ അഭിസംബോധന ചെയ്തിരുന്ന ഒരു ജനവിഭാഗം, അവരെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് അനിയന്ത്രിതമാം വിധമുള്ള കാമമുണ്ടായിരുന്നു. അവർക്ക് ഏതിലാണ് താല്പര്യം എന്നത് ഈ ഗോത്ര നേതാവായ മുഹമ്മദിനെ വളരെ കൃത്യമായിട്ട് അറിഞ്ഞ് പ്രവർത്തിച്ചതാണ്. അതാണ് ചാണക്യതന്ത്രമായിരുന്നു നബിയുടേത്. അപ്പോ ഇവർക്ക് വേണ്ടത് പെണ്ണുങ്ങളെയാണ്. അവര് വെളുത്തവരായിരിക്കണം, സൗന്ദര്യമുണ്ടാകണം, മാറിടം തുടുത്തിരിക്കണം. ഇനിയും ഇവർക്ക് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് അവസാനിക്കരുത്. അതിനെയും അതിനും പ്രവാചകൻ അവിടെ വെച്ചു. ഏ ഒരിക്കലും വളയാത്ത ഇരുമ്പ് പോലെയുള്ള ലിംഗം മതി. അപ്പൊ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ, ഇതൊക്കെ കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ അവരെന്തിനും തയ്യാറായി. ഇങ്ങനെയാണ് ഈ സ്വർഗത്തിലെ തരുണികളെ സംബന്ധിച്ച് ഈ വർണ്ണന ഇന്നും ഉസ്താദുമാര് പിന്തുടരുന്നതിന്റെ രഹസ്യം അതാണ്. ശരി, പെണ്ണുങ്ങളെ ഒരുക്കി വെച്ചതിന്റെ കെമിസ്ട്രി എന്താണെന്ന് നമുക്ക് മനസ്സിലായി. സ്വർഗത്തിൽ എന്തിനാണ് ബാലന്മാര്? ഏ ഈ പാവപ്പെട്ട പൈതലുകളെ കൂടെ നിങ്ങൾ എന്തിനാണ് ഇതിനെ ഇരയാക്കുന്നത്? എന്ത് ദ്രോഹമാണ് ഈ ചെയ്യുന്നത് മക്കളോട്? അൻപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം എടുത്തു നോക്കുക. അൻപത്തിയാറാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വചനം നോക്കുക. എഴുപത്തിയാറാം അധ്യായത്തിലെ പതിനെട്ടും പത്തൊൻപതും നോക്കുക.
ബാലന്മാരെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് മദ്രസയില് പ്രകൃതി വിരുദ്ധ കലാപരിപാടികൾ നടക്കുന്നത് എന്നിപ്പോ മനസ്സിലായില്ലേ? അവിടെ ചെല്ലുമ്പോ പെട്ടെന്ന് പോകുമ്പോ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ പരിശീലനം നേടുന്നതായിരിക്കും. അതുകൊണ്ട് പിന്നെയും ഗുണങ്ങളുണ്ട്. മലദ്വാർ ഗോൾഡ് എത്ര വേണമെങ്കിലും കിലോ കണക്കിന് സൂക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെക്കാം. അത് മദ്രസ കൊണ്ടുള്ളൊരു ഗുണമാണ് കേട്ടാ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇരിക്കട്ടെ. അപ്പോ അറബികളെ സംബന്ധിച്ചിടത്തോളം ലൂത്ത് നബിയുടെ ഒക്കെ സമുദായത്തെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അവരെ സ്വവർഗാനുരാഗികളായിരുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞു തരുന്നത് നമുക്ക്. അപ്പൊ അതുകൊണ്ട് ഒരു പക്ഷേ സ്വവർഗാനുരാഗികളായ ആളുകൾ പൊട്ടാനും പൊട്ടിത്തെറിക്കാനും കൊല്ലാനും കൊല്ലപ്പെടാനും ഒക്കെ തയ്യാറാകണമെങ്കിൽ അവർക്ക് കൂടി ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് നടത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയ നബി, അപ്പൊ ഇവർക്ക് സമപ്രായക്കാരെ പറ്റില്ല, കുറച്ചുകൂടി പ്രായം പറ്റില്ല, ഇവർക്ക് ബാലന്മാരോടാണ് താല്പര്യം. അതും കൂടി അങ്ങ് എഴുതി ചേർത്തു. ഒരു കുറവ് വരരുതല്ലോ. അങ്ങനെയാണ് മുഹമ്മദിന്റെ സ്വർഗത്തിൽ ബാലന്മാര് പ്രത്യക്ഷപ്പെടാനുള്ള കാരണം ഈ അറബികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോ ഇസ്രയേലിനെതിരെ ഹമാസ് സൈനികരെ ചേർക്കുന്നത് ഇസ്രയേലി യുവതികളെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ്. യുദ്ധത്തിൽ കിട്ടുന്ന പെണ്ണുങ്ങളൊക്കെ നമുക്ക് സ്വന്തമല്ലേ? ആ സുന്ദരികളായ പെണ്ണുങ്ങളെ കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇത് തന്നെയായിരുന്നു ഖൈബറിലും പ്രവാചകൻ ചെയ്തത്. പോട്ടെ, ഇനിയും സ്വർഗത്തിൽ കള്ളുണ്ടെന്ന് ഖുർആൻ പറഞ്ഞോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നാൽപ്പത്തിയേഴാം അധ്യായം പതിനഞ്ചാമത്തെ വചനം. സ്വർഗത്തിലെ മദ്യം കുടിക്കാൻ കിട്ടും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എൺപത്തി മൂന്നാം അധ്യായത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ വചനത്തില് മറ്റ് സ്ഥലങ്ങളിൽ വിശിഷ്ട പാനീയങ്ങളുള്ള അരുവികൾ എന്നും പറഞ്ഞു. ഇതെല്ലാം മദ്യത്തെക്കുറിച്ചാണ് എന്ന് ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അപ്പോ ഒരു മദ്യം മാത്രമല്ല, വ്യത്യസ്ത തരം മദ്യങ്ങൾ ഒഴുകുന്ന അരുവികളാണ് അള്ളാഹു അവിടെ ഏർപ്പാട് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ സംശയങ്ങളില്ലാത്ത വിധം കാര്യങ്ങൾ പൂർണ്ണമായി. ഏ പിന്നെ പാലിന്റെ അരുവികളുണ്ട്. പാലരുവി, കള്ളരുവി, നാരങ്ങ വെള്ളവും സോഡാ വെള്ളവും ഒന്നും ഇല്ലാന്ന് തോന്നുന്നു, തേനരുവി, ഇതൊക്കെയുണ്ട് ഖുർആനില്. സ്വർഗത്തെ കുറിച്ച് പറയുമ്പോ ഇപ്പോ കള്ള് ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് പാലായിരിക്കും ഇഷ്ടം, ചിലർക്ക് തേനായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ഇതിനൊക്കെ തയ്യാറായി വരണ്ടേ കൊള്ള കൊള്ളയടിക്കാനുള്ള കൊള്ള സംഘത്തിലൊക്കെ. അപ്പോ അവരെ എല്ലാവർക്കും വേണ്ടതൊക്കെ നബി അങ്ങനെ പഠിച്ച് ഈ വിഭാഗത്തിന് ഇതാണ് ഇഷ്ടം, ശരി എഴുതിക്കോ ഇത്, മറ്റവർക്ക് അതാണ് ഇഷ്ടം അത്, അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രൂപത്തിൽ എല്ലാം എഴുതി ചേർത്തു.
അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. മദ്യം അന്നത്തെ കാലത്ത്, ഇന്നിതെല്ലാം നമ്മുടെ കയ്യിൽ കിട്ടും, പണം മതി. ഇന്ന് ഈ പറയുന്ന സ്വർഗം നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ശരിക്കു പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നതാണ് നമ്മുടെ സ്വർഗം. ചത്ത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ബിരിയാണിയല്ല, ഇപ്പൊ കിട്ടുന്ന പയറും കഞ്ഞിയുമാണ് വിശപ്പിന്റെ വേദന മനസ്സിലാക്കാൻ ഉപകരിക്കുന്നത്. അപ്പോ അന്ന് ഇങ്ങനെ തരുണീമണികളായ സുന്ദരികളെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. വില കൂടിയ മദ്യമെന്ന് പറഞ്ഞാൽ അന്ന് കിട്ടാനില്ലാത്ത ഒരു കനിയായിരുന്നു. പിന്നെ ഇന്ന് നമുക്ക് കിട്ടുന്നത് പോലെ കെമിക്കൽ ചേർത്തുണ്ടാക്കുന്നതല്ലല്ലോ അന്നത്തെ മദ്യം. മുന്തിരിച്ചാറ് ഏ ഒറിജിനൽ സാധനമാണ് എന്നാണല്ലോ അറബികൾ വിശ്വസിക്കുന്നത്. മരുഭൂമിയിലെ മുന്തിരിത്തോട്ടങ്ങൾ അപൂർവമായിരുന്നത് കൊണ്ട് തന്നെ മദ്യം കിട്ടാൻ, പിന്നെ അതിന്റെ പിന്നാലെ മെനക്കെടാനുമൊക്കെ ആളുകൾ അപൂർവമായി മാത്രമേ ബുദ്ധിമുട്ടിയിരുന്നുള്ളൂ. അതുകൊണ്ട് അന്ന് ആ അറബികളുടെ ആ ഗോത്ര കാലഘട്ടത്തിൽ മനുഷ്യൻ എന്താണോ വേണമെന്ന് തോന്നിയിരുന്നത്, അവൻ എന്താണോ സ്വപ്നം കണ്ടിരുന്നത്, അവൻ ആഗ്രഹിച്ച സ്വർഗം അവന്റെ കൈവെള്ളയിൽ വെച്ചു കൊടുക്കുന്ന രീതിയായിരുന്നു പ്രവാചകന്റെ സ്വർഗത്തെ കുറിച്ചിട്ടുള്ള അവരോടുള്ള വിവരണങ്ങൾ. ഇനിയും ഖുർആനിൽ പലയിടങ്ങളിലും ശുദ്ധജലത്തിന്റെ അരുവികൾ ഒഴുകുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മരുഭൂമിയിലെ ശുദ്ധജലം കിട്ടുമോ? ഇപ്പം മനസ്സിലായില്ല, അതാ ഞാൻ പറഞ്ഞത്. പലതും അപൂർവമാണ്. വളരെ അപൂർവങ്ങളിൽ അപൂർവമായ പല കാര്യത്തെയും നബി അതിനകത്ത് ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് ഈ ശുദ്ധജലമൊക്കെ സ്വർഗത്തിൽ സ്ഥാനം പിടിച്ചത്. പിന്നെ പച്ചവെള്ളവും മദ്യവും മാത്രം കഴിച്ച് ബാലന്മാരോടും ഈ തരുണികളോടുമൊക്കെ സമയം ചെലവഴിക്കാൻ പറ്റുമോ? അതുകൊണ്ട് പ്രവാചകൻ ആഗ്രഹിച്ചു. പ്രവാചകൻ ആദ്യമൊക്കെ ലൈംഗികത വളരെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രങ്ങൾ. അങ്ങനെ ഈ പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. എന്തുമായിരിക്കും പ്രാർത്ഥിച്ചതെന്ന് ഊഹിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോ അള്ളാഹു ജിബ്രീൽ വഴി കുഫൈത്ത് എന്ന് പറയുന്ന ഒരു ഭക്ഷണ സാധനം, മാംസം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്, ജിബ്രീൽ കൊണ്ടുവന്ന് മുഹമ്മദ് നബിക്ക് കൊടുക്കുന്നു. പിന്നീടാണ് മുഹമ്മദ് നബിക്ക് നാൽപ്പത് കുതിരയുടെ ശക്തി ലഭിച്ചത് എന്നാണ് ഹദീസുകളിലുള്ളത്. പിന്നെ ആ വിഷമവും തീർന്നു. അപ്പോ ഇവർക്ക് പെട്ടെന്ന് ഈ ഒരു സുഖ അനുഭൂതി ഇല്ലാതാകാതിരിക്കാൻ വേണ്ടി, കുറച്ചുകൂടി കൂടുതൽ സമയം ലഭിക്കുന്നതിനു വേണ്ടി, ഇവര് തളരാതിരിക്കാൻ മദ്യമൊക്കെ അകത്ത് ചെല്ലണ്ടേ? അതാ ഞാൻ പറഞ്ഞത് ചാണക്യ തന്ത്രജ്ഞൻ എന്ന് പറയാൻ കാരണം അതാണ്. അതും കൂടിയൊക്കെ ഇതിനകത്തങ്ങ് ചേർത്തു. പിന്നെ അവർക്ക് ആ കാലഘട്ടത്തിൽ വേട്ടയാടിയാണ് അവർ പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ പിടിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെ ചെറിയ ചെറിയ കാട്ടാ പക്ഷികളെ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് അൻപത്തിയാറാം അധ്യായത്തിലെ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു വെച്ചു, നബി പറഞ്ഞു വെച്ചു, അവര് കൊതിക്കുന്ന തരത്തിലുള്ള പക്ഷിമാംസം. ഏത് പക്ഷിയാണെന്ന് പറഞ്ഞില്ല, കാരണം ഇവരിഷ്ടപ്പെടുന്ന പക്ഷിയായിരിക്കില്ല മറ്റവരിഷ്ടപ്പെടുന്നത്. അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ഇച്ഛിക്കുന്ന, നിങ്ങൾ സ്വപ്നം കാണുന്ന പക്ഷിയുടെ മാംസം. ഒരു ഉസ്താദ് ഓൺലൈൻ ക്ലാസ്സിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന കണ്ടില്ലേ, ഒരു പക്ഷി അങ്ങനെ പറന്നു വന്നു, ആഹാ അതെനിക്ക് ഫ്രൈ ആയിട്ട് കിട്ടിയിരുന്നെങ്കിൽ റെഡി ടു ഫ്രൈ here എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉസ്താദ് പറയണത് നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ തന്നെ പെട്ടെന്ന് അത് ഫ്രൈ ആയി സ്പൈസി ആയി നമ്മുടെ മുമ്പിലെത്തുന്നു. പിന്നെ അവര് കൊതിക്കുന്ന തരത്തിലുള്ള മാംസവും എന്ന് ഈ അൻപത്തിരണ്ടാം അധ്യായത്തിലെ തന്നെ ഇരുപത്തിരണ്ട്, ഈ അമ്പത്തിരണ്ടാം അധ്യായം തന്നെ മൊത്തം സ്വർഗത്തെ കുറിച്ചിട്ടുള്ള വസ്തുതകളാ പറയുന്നതല്ല. കൊതിക്കുന്ന തരത്തിലുള്ള മാംസവും പക്ഷിയുടെ ഇറച്ചിയുമായി. ഇനി വേണ്ടതെന്താ? പഴങ്ങൾ വേണം അല്ലേ? ശരി, വിവിധ തരം പഴങ്ങളുമുണ്ട് സ്വർഗത്തിന്. ഖുർആൻ പറയുന്നതാണേ അത്, മുപ്പത്തിയേഴാം അധ്യായത്തിന് നാൽപ്പത്തിരണ്ടാമത്തെ വചനം. പിന്നെ ഇതൊക്കെ കഴിക്കുമ്പോ ആപ്പ ഉപ്പ ഫൈബർ പാത്രമോ ഗ്ലാസിന്റെ പാത്രമോ ഒക്കെയാണോ? ഒരു ഗുമ്മ വേണ്ടേ, ഒരു സുഖം വേണ്ടേ? അപ്പോ സ്വർണത്തിന്റെ തളികകൾ, പാനപാത്രങ്ങൾ, പഴങ്ങൾ. ഈ പഴങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട് സ്വർഗത്തിലെ പഴങ്ങൾക്ക്. പിന്നെ ഖുർആൻ പറയുന്നുണ്ട് നാൽപ്പത്തി ഏഴിൽ പതിനഞ്ചില് എല്ലാ തരത്തിലുള്ള കായ്കനികളും അവിടെ കിട്ടും, ഈത്തപ്പഴങ്ങളും ഉറുമാമ്പഴങ്ങളും കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് എല്ലാ തരത്തിലുള്ള കായ്കനികളും കിട്ടുമ്പോൾ മുത്തശാബിഹാത്ത്, ഒരു പഴം കഴിക്കുമ്പോൾ ഓ അസാമാന്യമായ ടേസ്റ്റ്. കാരണം ഒന്നും വെച്ച് പഴുപ്പിച്ച സാധനമൊന്നും അല്ലല്ലോ. ഈ അസാമാന്യമായ രുചി കാരണം ഒന്നും കൂടി തിന്നണമെന്ന് തോന്നും. അത് തിന്നുമ്പോ പിന്നെയും ടേസ്റ്റ് അടുത്ത. അപ്പൊ ഒരെണ്ണം പറിക്കുമ്പോഴേക്ക് അവിടെ വീണ്ടും അടുത്ത ഒരുപാട് പ്രത്യക്ഷപ്പെടുവാണ്. മനസ്സിലായ? എന്നെ തട്ടമിടിക്കാൻ വല്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. ഏ ഞാൻ തട്ടമിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ തലമുടി കണ്ടിട്ട് ആർക്കെങ്കിലും വൈകാരികതകൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ കാണണ്ട, ഇറങ്ങിപ്പോയിക്കോ. വേറെ ഒന്നും എനിക്ക് നീ പറയാനില്ല. നിങ്ങളെ ആരെയും ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. ആരെങ്കിലും അടിയും തന്ന് നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചതാണോ?